ഇനിയിപ്പോ എന്താ ചെയ്യാ?
കുത്തിയിട്ടുണ്ട്, വെറുതെ പറയോ? ഇത്തിരി ആളുകൾ ഇവിടെ നിങ്ങൾ ചൂണ്ടിക്കാണിങ്ങൾ കുത്തിയോണ്ട് തന്നെയാ പറഞ്ഞത്, അത് മനസ്സിലായിക്കോ.
ജീവൻ നേരെ എടുത്തിട്ടോ, ജീവൻ നേരെ എടുത്തിട്ടോ, നടപടിയില്ലേ പോലീസ്?
പോലീസ്,
വടകരയിലെ പോലീസ്,
വടകരയിലെ പോലീസ്,
വടകരയിലെ പോലീസ്,
നാണമില്ല നിങ്ങൾക്ക്,
നാണമില്ലേ നിങ്ങൾക്ക്,
നാണമില്ല നിങ്ങൾക്ക്, ബസ്സുകളെ നിയന്ത്രിക്കാൻ,
നാണമില്ലേ നിങ്ങൾക്ക്? ബസ്സുകളെ നിയന്ത്രിക്കാൻ,
ബസ്സുകളെ നിയന്ത്രിക്കാൻ,
ബസ്സുകളെ നിയന്ത്രിക്കാൻ,
മരണപ്പാച്ചിൽ നിയന്ത്രിക്കാൻ,
മരണപ്പാച്ചിൽ നിയന്ത്രിക്കാൻ,
മരണപ്പാച്ചിൽ നിയന്ത്രിക്കാൻ,
മരണപ്പാച്ചിൽ നിയന്ത്രിക്കാൻ.
പോലീസ്, പോലീസ്,
പോലീസ്, പോലീസ്,
പോലീസ്,
പോലീസ്.
അത് പറഞ്ഞാൽ മനസ്സിലായി, ലീഡേഴ്സ് പറഞ്ഞാൽ മനസ്സിലാക്കണം. പോലീസ് ഇങ്ങനെ.
ഞങ്ങളോട് കാണിക്കുന്നതിന്റെ മൂന്നിലൊന്ന് വടകരയിലെ ബസ്സുകാരെ തകർക്കാൻ നിങ്ങൾ സാധിക്കുക? വടകരയിലെ ബസ്സുകാരെ നിങ്ങൾ തടുക്കുക? എത്ര ജീവൻ ഇവിടെ റോഡിൽ പൊലിഞ്ഞ്? അതൊന്നും ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല. സാധാരണക്കാരായ ആളുകൾ എത്ര ആളുകൾ ജീവൻ പൊലിഞ്ഞു? ഈ ഒരു നിങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് കാര്യം നിങ്ങൾക്ക് അവിടെ ബസ്സുകാരോട് കാണിക്കണോ?
പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
കൊല്ലുന്നേ, കൊല്ലുന്നേ,
കൊല്ലുന്നേ, കൊല്ലുന്നേ, ബസ്സുകളെല്ലാം കൊല്ലുന്നേ.
ബസ്സുകളെല്ലാം കൊല്ലുന്നേ, എവിടെ എവിടെ പോലീസ്?
എവിടെ എവിടെ പോലീസ്?
ആളെ കൊല്ലും പോലീസ്,
ആളെ കൊല്ലും പോലീസ്,
നടപടിയെടുക്കും പോലീസ്,
നടപടിയെടുക്കും പോലീസ്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
വടകര ട്രാഫിക് പോലീസ് സ്റ്റേഷനിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി. വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ച വടകര മുനിസിപ്പൽ മുൻ കൗൺസിലർ ഇന്ന് രാവിലെയോടെ ബസ്സിടിച്ച് മരണപ്പെട്ടിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഉൾപ്പെടെ ബസ്സുകളുടെ അമിത വേഗത നിയന്ത്രിക്കാൻ പോലീസ് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധവുമായി എത്തിയത്. മാർച്ചായി കടന്നു വന്ന പ്രവർത്തകർ സ്റ്റേഷനിലേക്ക് കയറാൻ ശ്രമിക്കുമ്പോൾ പോലീസ് തടയുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് ഉന്തും തള്ളുമുണ്ടായി. ശേഷം ട്രാഫിക് സ്റ്റേഷന്റെ മുന്നിൽ കുത്തിയിരുന്ന പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്.
സൂചനയാ സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ പ്രതിഷേധത്തിൻ രീതി മാറും, പ്രതികരണത്തിൻ രീതി മാറും. പ്രതിഷേധം പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. സാധാരണ ജനങ്ങളുടെ ജീവൻ വെച്ച് കളിക്കാനായി ആളെക്കൊല്ലും പോലീസ്, ആളെക്കൊല്ലും പോലീസ്. നിങ്ങളോടായി പറയുന്നു, പ്രതിഷേധം പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. വടകര ദേശീയപാതയിൽ ബസ്സുകളുടെ മരണപ്പാച്ചിൽ, ബസ്സുകളുടെ മരണപ്പാച്ചിൽ. നടപടിയില്ല പോലീസ്.
യൂത്ത് കോൺഗ്രസ് ഈ ഒരു പ്രതിഷേധ സമരമായിട്ട് വരാൻ കാരണം, ഇന്ന് രാവിലെ ഏകദേശം ഒരു 10:15 കൂടി വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ പുഷ്പവല്ലി എന്ന് പറയുന്ന ഒരു അമ്മ ബസ് കയറി മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഇത് വടകരയിൽ നടക്കുന്ന ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് യൂത്ത് കോൺഗ്രസിന് കാണാൻ കഴിയില്ല. കാരണം ഇതിനു മുമ്പും യൂത്ത് കോൺഗ്രസ് ഇതേപോലെ സമരമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. കാരണം വടകര ലിങ്ക് റോഡിൽ ഇതേപോലെ അപകടം, കഴിഞ്ഞ ദിവസം കൈനാട്ടിയിൽ ഉണ്ടായിട്ടുള്ള ഒരു യുവതിക്ക് നേരെ ഒരു ബസ് തട്ടിയുണ്ടായ അപകടം. ഇത് ബസ്സുകാരുടെ ഒരു തരത്തിലുള്ള നിയന്ത്രണവും ബസ്സിലെ ഡ്രൈവർമാർക്കോ മറ്റു ജീവനക്കാർക്കോ ഇല്ല. ഇതാണ് ഈ അപകടത്തിന്റെ കാരണം. ഇവരെങ്ങനെ കയറ് ഊരി വിട്ടിരിക്കുകയാണ് ഈ ഡ്രൈവർമാരെ. സാധാരണക്കാരായ ജനങ്ങൾക്ക് റോഡിലൂടെ സ്വതന്ത്രമായി നടന്നു പോകാൻ, അതായത് അവർക്ക് അനുവദിച്ചിട്ടുള്ള പാതയിലൂടെ നടന്നു പോകാനുള്ള അവകാശം ഉറപ്പുവരുത്തണം. പിന്നെ ബസ്സുകാർ ഇത്തരത്തിലുള്ള മരണപ്പാച്ചിൽ അത് നിർത്തിയേ മതിയാവുള്ളൂ. ഇല്ലെങ്കിൽ തിങ്കളാഴ്ച മുതൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വടകരയിൽ ഒരൊറ്റ ബസ്സും ഓടാൻ യൂത്ത് കോൺഗ്രസ് അനുവദിക്കില്ല. കാരണം ബസ്സിനെ പരസ്യമായിട്ട് ഞങ്ങൾ തടയും. കാരണം ജനങ്ങളുടെ ജീവനാണ് വലുത്. വടകരയിലെ ട്രാഫിക് നിഷ്ക്രിയമായിരിക്കുകയാണ്. കാരണം ബസ്സുകളെ നിയന്ത്രിക്കാൻ വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ പഴയ ബസ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞാൽ സാറിന് കാണാൻ പറ്റും, എയർപോർട്ടിൽ വിമാനം ലാൻഡ് ചെയ്യുന്ന പോലെയാണ് ബസ് വരിക. ആളുകൾ മുന്നിലുണ്ടെങ്കിൽ അവർ ഓടി സൈഡിലേക്ക് മാറിക്കൊള്ളണം. ഇവർക്ക് ബ്രേക്ക് ചവിട്ടുവാനുള്ള സാവകാശം പോലും ഈ ഡ്രൈവർമാർക്കില്ല. ഇത് ജനങ്ങൾ സഹിക്കണോ? എത്ര കാലം വെച്ചിട്ട് വടകര ജനങ്ങൾ സഹിക്കണം? ഇതിന് അടിയന്തരമായിട്ട് പരിഹാരം കാണണം. ഇന്നത്തെ അപകടമുണ്ടാക്കിയ ബസ്സിലെ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദ് ചെയ്യണം. കൊലക്കുറ്റത്തിന് ഡ്രൈവർക്കെതിരായിട്ടുള്ള കേസ് കൊടുക്കണം. ഇതാണ് അറസ്റ്റ് ചെയ്യാൻ വേണം. ഇതാണ് യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം.
തൃശ്ശൂരുള്ള സംഭവം ഉണ്ടായി. മീഡിയസിലായിക്കോട്ടെ, മീഡിയസിൽ വന്നോട്ടെ, മീഡിയാസ് ഇല്ലാത്ത സംഭവം.
അത് നമുക്ക്
ഇത്രയും പോലീസുകാർ ഇവിടെ ഉള്ളപ്പോ ഇയാളെ തന്നെ ഞാൻ കണ്ടുപിടിക്കണമെങ്കിൽ എന്നെ അടിച്ചതുകൊണ്ട് തന്നെയാ.
അത് നമുക്ക് നിക്ക് നിക്ക് നമുക്ക്
നിന്നെ പോലെ കുറെ ആളെ ഞാൻ കണ്ടിട്ടാ ഓടാ ഉണ്ടാണ്ടില്ല. നിങ്ങളെ പോലെ ആരും കുറെ ആളെ കണ്ടിയോ?
ഒരു കാര്യം
ഇല്ലാന്ന് പറയാം, കളവ് വായിക്കാൻ ഇത്രയും പോലീസുകാരോട് നിൽക്കുമ്പോ നിങ്ങളെ തന്നെ കാണണമെങ്കിൽ കുത്തിക്കൊണ്ടാ പറഞ്ഞേ, അത് മനസ്സിലാക്കുക. കളവ് പറഞ്ഞതല്ലോ.
ഞങ്ങൾ നിൽക്കാണ്. അനാവശ്യം ഇങ്ങോട്ട് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ നിങ്ങളുടെ സുപ്പീരിയർ ഓഫീസർ അടുത്ത് ഒരു കാര്യം പറഞ്ഞു, അതിന് അവര് മറുപടി പറയും.
നിർത്ത് നിർത്ത്
ആ ശരി, നിർത്ത്. പിന്നെ വേറെ കാര്യം, പിന്നെ വേറെ കാര്യം.
നിർത്ത്.
അല്ല, ഇനി ബാക്കിയാലാക്കിയാൽ ഇനിയിപ്പ എന്താ ചെയ്യാ?
പേടിപ്പിക്കല്ലേ, പേടിപ്പിക്കല്ലേ, നീ പേടിപ്പിക്കല്ലേ. അമ്മാതിരി സംസാരം നീ സംസാരിക്കണ്ട കേട്ടാ. നീ പേടിപ്പിക്കല്ലേ, പേടിപ്പിക്കല്ലേ അമ്മാതിരി സംസാരം നീ സംസാരിക്കണ്ട.
എന്നിട്ട് പറയാ എല്ലാം കുത്തിയിട്ട് പറയാ, കുത്തിയില്ലാന്ന് പറയാ.
അവിടെ അവിടെ
കുത്തിയിട്ടുണ്ട്, വെറുതെ പറയോ? ഇത്തിരി ആളുകൾ ഇവിടെ നിങ്ങൾ ചൂണ്ടിക്കാണെങ്കിൽ കുത്തിയോണ്ട് തന്നെയാ പറഞ്ഞത്, അത് മനസ്സിലായിക്കോ. കേട്ടിക്കോ?
അതുകൊണ്ട് അത് വിട്, അത് വിട്.
ഇവിടെ നമുക്ക് കാര്യങ്ങളിലേക്ക് വരാം.
നിങ്ങൾ കുറെ പോലീസുകാരെ നിങ്ങൾ നിയമിച്ചുകൊണ്ട് സ്ട്രോങ്
നാളെ
വർത്താനം
ലീഡേഴ്സ് ഇവിടെ ഇല്ലേ?
ബണ്ണോട് വർത്താനം പറഞ്ഞ
ബാക്കി എല്ലാവരും പോയിക്കോളൂ.
നിങ്ങൾ പോലീസ് ഞാൻ ഇവരോട് പറയും, നിങ്ങൾ
ഇയാള് പറഞ്ഞല്ലേ ഇവിടുന്ന്?
എന്നിട്ട് എന്താണ് ചെയ്യാൻ പറ്റുക, അതുവരെ RTO ആയിട്ട് സംസാരിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന നടപടികൾ ഉണ്ടായിരിക്കും. നിങ്ങളുടെ ആവശ്യങ്ങളെ വളരെ ശക്തമായിട്ട് തന്നെയാണ് പോലീസ് സ്വീകരിക്കുന്നത്. അപ്പം നാളെ മുതൽ മാത്രമല്ല, ഇതിനിടെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പിലൊക്കെ നമ്മളിങ്ങനെ പോലീസിന്റെ ഓവറായിട്ടുള്ള സ്പീഡിനെതിരായിട്ട് ഒരുപാട് നടപടികളൊക്കെ സ്വീകരിച്ചതാണ്.
ഇപ്പൊ ട്രാഫിക് പോലീസ് സ്റ്റാൻഡിലുണ്ടോ?
കുറേ ട്രാഫിക് പോലീസ് ഉണ്ട് അവിടെ എൻഫോഴ്സ്മെന്റ്.
സ്റ്റാൻഡിലില്ലല്ലോ, അവിടെ കൗണ്ടറിൽ ഇരിക്കുന്നതാ കാണുന്നത്. ഹെഡ് പോസ്റ്റിലെ ഇരുന്നാൽ പോരെ.
എയർഫോഴ്സ് ഇരുന്നാ പോരാ, സ്റ്റാൻഡിൽ കൂടിയാണ് ബസ് പോകുന്നത്.
ഇത് ബസ് കംപ്ലീറ്റ് പരക്കോടാ.
അവിടെ കൃത്യമായിട്ട് സ്റ്റാൻഡും കൂടി വന്ന് ഇപ്പം റോഡും സ്റ്റാൻഡും ഏതാന്നുള്ള മനസ്സിലാവാത്തൊരവസ്ഥ.
നാളെ മുതൽ കൂടുതൽ പോലീസ് സ്റ്റാൻഡിലുണ്ടായിരിക്കും.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.